Hi friends, tech food ട്രാവലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല നാടൻ Mathi Fry ആയിട്ടാണ്, നല്ല കുരുമുളകൊക്കെ ഇട്ട്. അപ്പൊ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ.
അപ്പോൾ നമ്മുടെ ചാള ഇവിടെ നന്നാക്കി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല നന്നായിട്ട് വരഞ്ഞ് കീറി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്കുള്ള മസാല റെഡിയാക്കി എടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു കുറച്ച് നാരങ്ങാ നീര്, ഒരു ടീസ്പൂൺ എണ്ണ. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പം നമ്മുടെ മസാല നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ മീനിലേക്ക് നന്നായിട്ട് തേക്കാം. ഇങ്ങനെ നമുക്ക് എല്ലാ മീനിലും ഒന്ന് തേച്ച് പിടിപ്പിക്കാം. അപ്പം നമ്മളെല്ലാ മീനിലും നമ്മൾ മസാലയെല്ലാം നന്നായി തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നമുക്കിതിനി കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വെക്കാം. മസാലയെല്ലാം മീനിൽ നന്നായി പിടിച്ച് ഇപ്പോൾ സെറ്റായിട്ട് വരും. അപ്പം നമ്മുടെ മീൻ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ട് നമുക്ക് പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കതിനകത്തേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. മീനെടുത്ത് വെച്ച് കൊടുക്കാം ഓരോന്നായിട്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഇതിൻ്റെ ഒരു സൈഡ് നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ fish നന്നായി ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് ഇതുപോലെ ബാക്കിയുള്ള മീനും കൂടെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പൊ നമ്മുടെ മീനെല്ലാം നന്നായി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഷെയർ ഒക്കെ ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. Thank you for watching.